എല്ലാവർക്കും ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെൻട്രൽ വെയർഹൗസിംഗ് കോർപ്പറേഷൻ ഇപ്പോൾ നിരവധി ഒഴിവുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു നവരത്ന PSU കമ്പനിയായ സെൻട്രൽ വെയർഹൗസിംഗ് കോർപ്പറേഷനാണ് ഇപ്പോൾ നിരവധി പോസ്റ്റുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിലെ പോസ്റ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. മാനേജ്മെന്റ് ട്രെയിനി ജനറൽ കാറ്റഗറിയിൽ വരുന്നതിലേക്ക് 40 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. UR 19, OBC 11, EWS 4, SC 3, ST 3 എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ഇനി ഇതിൻ്റെ സാലറി പരിശോധിച്ചാൽ 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെയാണ് ബേസിക് പേ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. 28 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അതായത് 13/1/1997-നും 12/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. മാനേജ്മെൻറ്റ് ട്രെയിനി ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് 13 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇതിലേക്കും 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെ തന്നെയാണ് സാലറി സ്കെയിൽ വരുന്നത്. 28 വയസ്സ് തന്നെയാണ് ഇതിൻ്റെയും ഏജ് ലിമിറ്റ് വരുന്നത്. അക്കൗണ്ടന്റ് എന്ന പോസ്റ്റിലേക്ക് 9 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സാലറി സ്കെയിൽ 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെ ആയിരിക്കും. 30 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. സൂപ്പറിൻ്റൻറ്റ് ജനറൽ കാറ്റഗറിയിൽ 22 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്കും 40,000 മുതൽ 1,40,000 രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. 30 വയസ്സ് വരെ ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് 81 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 29,000 രൂപ മുതൽ 93,000 രൂപ വരെയാണ് ഇതിലേക്കുള്ള സാലറി സ്കെയിൽ വരുന്നത്. 28 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അടുത്തത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. സൂപ്പറിൻ്റൻറ്റ് 2 ഒഴിവ്, ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് 10 ഒഴിവ്, ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് SRD 2 ഒഴിവ് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇതിലേക്ക് 28 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഈ പോസ്റ്റുകളിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സിനെ പറ്റിയെല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. Management trainee general, management trainee technical, accountant, superintendent general എന്നിവയിലേക്ക് ഓൺലൈൻ ടെസ്റ്റും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ഇൻ്റർവ്യൂവും ഉണ്ടായിരിക്കുന്നതാണ്. ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് എന്ന പോസ്റ്റിലേക്ക് ഓൺലൈൻ ടെസ്റ്റും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവിൽ സൂപ്പറിൻ്റൻറ്റ് പോസ്റ്റിലേക്ക് online test, document verification, interview തുടങ്ങിയവ ഉണ്ടായിരിക്കുന്നതാണ്. Junior technical assistant, junior technical assistant SRD തുടങ്ങിയവയിലേക്ക് online ടെസ്റ്റും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 14/12/2024-നാണ്. 2025 ജനുവരി 12-ാം തീയതി വരെ ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. എല്ലാ പോസ്റ്റുകളിലേക്കും ആവശ്യമായ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനെ പറ്റി നോട്ടിഫിക്കേഷനിൽ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് SC, ST, OBC, PWBD കാൻഡിഡേറ്റ്സിന് ഏജ് ഇളവുകൾ കൊടുത്തിട്ടുണ്ട്. OBCക്ക് 3 വർഷവും SC STക്ക് 5 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഓരോ പോസ്റ്റിലേക്കും വരുന്ന എക്സാമിന്റെ സിലബസ് കൂടെ നോട്ടിഫിക്കേഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ പോസ്റ്റുകളിലേക്ക് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് SC, ST, PWBD, ex serviceman and woman കാൻഡിഡേറ്റ്സിന് application fee ഒന്നും തന്നെ വരുന്നില്ല. ഇൻറ്റിമേഷൻ ചാർജ് 500 രൂപ ആണ് വരുന്നത്. മറ്റുള്ള വിഭാഗങ്ങളായ UR, EWS, OBC കാറ്റഗറിയിലുള്ളവർക്ക് 850 രൂപ അപ്ലിക്കേഷൻ ഫീയും 500 രൂപ ഇൻറ്റിമേഷൻ ചാർജും അടക്കം 1350 രൂപയാണ് ടോട്ടൽ അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. സെൻട്രൽ വെയർഹൗസിംഗ് കോർപ്പറേഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഈ പോസ്റ്റുകളിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും എക്സാം സെന്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കേരളത്തിൽ എറണാകുളം, തിരുവനന്തപുരം, കണ്ണൂർ, കൊല്ലം, തൃശൂർ, കോട്ടയം തുടങ്ങിയ ജില്ലകളിൽ എക്സാമിനേഷൻ സെന്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഒഴിവുകൾ വരുന്നുണ്ട്. കേരളത്തിൽ കൊച്ചി, എടത്തല, എറണാകുളം, കാക്കനാട്, കാക്കഞ്ചേരി, കഞ്ചിക്കോട്, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, കുന്നന്താനം, തൃച്ചൂർ, ട്രിവാൻഡ്രം എന്നീ സ്ഥലങ്ങളിലും പോസ്റ്റിങ്ങുകൾ ഉണ്ടാവുന്നതാണ്. ഇതിനോടുകൂടെ റിസർവേഷൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഫോർമാറ്റുകളും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്ലൈ ചെയ്യുന്നവർ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ അറിയുന്നതിനായി നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള തൊഴിലവസരങ്ങൾ കൂടുതൽ വേഗത്തിൽ അറിയാൻ നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.